Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ പലപ്പോഴും ഒരു കാര്യം ചെയ്തിരുന്നു എന്ന് പറയാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. ഞാൻ അവിടെ പോയിരുന്നു, പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെ തീരുമാനിച്ചിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടെൻസാണ് പാസ്റ്റിലുള്ള perfect tense. Past perfect tense എന്നാണ് അതിനെ പറയാറ്. സോ പാസ്റ്റ് Perfect ടെൻസിനെ കുറിച്ചുള്ള വീഡിയോ ആണിത്. എങ്ങനെയാണ് പാസ്റ്റ് Perfect ടെൻസിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്നത്, എന്താണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ലെസണാണ്, ആർക്കും മനസ്സിലാകുന്ന ലെസണാണ്. നിങ്ങളുടെ ശ്രദ്ധ മാത്രം മതി ഇതിന്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രസൻറ്റ് Perfect പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? I have done, ഞാനത് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു അതിൻ്റെ അർത്ഥം അല്ലേ? ഞാനത് ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇത് പ്രസൻറ്റ് Perfect ആകുമ്പോൾ തന്നെ ഒന്നില്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ഒക്കെയാണ് വരാറുണ്ടായിരുന്നത് അല്ലേ? ഹി ആണെങ്കിൽ he has done എന്നൊക്കെ വരും. അപ്പോൾ പാസ്റ്റ് Perfect ടെൻസ് ആകുമ്പോൾ ഈ ഹാവും വരില്ല, ഹാസും വരില്ല, പകരം അവിടെ എപ്പോഴും ഹാഡ് ആയിരിക്കും. ആര് തന്നെ വന്നാലും എന്ത് തന്നെ വന്നാലും അവിടെ പാസ്റ്റ് Perfect ടെൻസിൽ ഹാഡ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അതിനുശേഷം വെർബിൻ്റെ മൂന്നാമത്തെ ഫോം അഥവാ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. ഓക്കെ, അപ്പോൾ ഒന്ന് ഹാഡ് അവിടെ ഉണ്ടാകും, പിന്നെ വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം അവിടെ ഉണ്ടാകും. സോ ഇത്രയാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു സെൻറ്റൻസ് ഫോം ചെയ്യാൻ ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ I had done എന്നായി. അപ്പോൾ I have done എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. പാസ്റ്റ് Perfect ആകുമ്പോൾ ഹാഡ് വന്നു. അപ്പോൾ I had done, അതിനർത്ഥം എന്താവും? ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞുപോയി. ഓക്കെ, ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ കുറച്ച് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഞാൻ ചെയ്തിരുന്നു അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് രൂപത്തിലും നിങ്ങൾക്ക് പറയാം. ചില സമയത്ത് നമ്മളത് ചെയ്തു എന്ന് തന്നെ ആയിരിക്കും അതിൻ്റെ അർത്ഥം. അപ്പോൾ മലയാളത്തിൽ അതുണ്ടാ പറയുക എന്നുള്ളതിലപ്പുറം അതിൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്, അഥവാ മുൻപൊരു കാര്യം ചെയ്തിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ടോണിലാണ്. നമ്മൾ ഉദാഹരണങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് ബേസിക്കലി കുറച്ച് സെൻറ്റൻസുകൾ ആദ്യം ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, I had done, ഞാൻ ചെയ്തിരുന്നു അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടും ഓക്കെയാണ്. ഇനി ഷീ ആണെങ്കിലോ, ഷീ ആണെങ്കിലും ഹാഡ് എന്ന് തന്നെയാണ് വരിക. ഓക്കെ, അതാണ് നമ്മൾ പറയാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഹാവും ഹാസും പോലെ മാറി മാറി വരില്ല, എല്ലാത്തിനും ഹാഡ് ആയിരിക്കും. She had done, അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ ചെയ്തിരുന്നു. ഓക്കെ, ഇങ്ങനെ എന്തും ഹാഡ് വെച്ചിട്ട് വെർബിൻ്റെ മൂന്നാമത്തെ ഫോം ഇട്ടാൽ മതി, അത്രയും സിമ്പിളാണ്. ഇനി ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു, എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. We have അല്ല, we had arrive എന്നുള്ളതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? We had arrived, ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ എത്തിച്ചേർന്നിരുന്നു. ഞാൻ പഠിച്ചിരുന്നു, എങ്ങനെ പറയും? I had learned, ഞാൻ ഗ്രഹിച്ചിരുന്നു അല്ലെങ്കിൽ പഠിച്ചിരുന്നു എന്ന് പറയാം. അവൻ ഉറങ്ങിയിരുന്നു, അവൻ he had സ്ലീപ്പിൻ്റെ past participle slept, he had slept. ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, I had decided. Okay, ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ആണെങ്കിൽ I had already decided. Okay, ഞാൻ ജസ്റ്റ് ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കാര്യം, ഒരു കാര്യം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ പറയണ, അങ്ങനെ അവൻ വന്നു, ഞാനതിൻ്റെ തൊട്ട് മുമ്പ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ I had just decided. Okay, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉപയോഗിക്കും. നേരത്തെ ആണെങ്കിൽ ഓൾറെഡി പറയും, അല്ലെങ്കിൽ ജസ്റ്റ് നിന്ന് നമ്മൾ തൊട്ടുടനെ അല്ലെങ്കിൽ തൊട്ട് മുമ്പ് എന്നുള്ള രൂപത്തിൽ നമ്മൾ പറയും I had just decide. പിന്നെ ഞാൻ അവനെ കണ്ടിരുന്നു ആണെങ്കിൽ I had met him. Okay, ഞാൻ ഉറങ്ങിയിരുന്നു എന്നാണെങ്കിൽ I had slept. Okay, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമ്മൾ പാസ്റ്റ് Perfect ടെൻസിൽ സെൻറ്റൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി കുറച്ചുകൂടെ വലുപ്പമുള്ള സെൻറ്റൻസ് നോക്കാം. ഞാൻ വർക്ക് തീർത്തിട്ടുണ്ടായിരുന്നു, ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ I had finished the work. ഞാൻ ആ വർക്ക് തീർത്തിട്ടുണ്ടായിരുന്നു. ഒരു കള്ളൻ എൻ്റെ വാച്ച് മോഷ്ടിച്ചിരുന്നു, എങ്ങനെ പറയും? അപ്പോൾ ഒരു കള്ളൻ, a thief had stolen, steal എന്നുള്ളതിൻ്റെ stolen, a thief had stolen my watch, എൻ്റെ വാച്ച് മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഡോക്ടറെ അവർ ഒരു ഡോക്ടറെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ പറയും? അവർ they had visited okay a doctor, അവരൊരു ഡോക്ടറെ സന്ദർശിച്ചിരുന്നു. ഇനി മഴ പെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ പറയും? മഴ പെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഇറ്റിനെ കൊണ്ടുവരും അല്ലേ? It had rained. നന്നായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹെവിലി, വളരെ ഗംഭീരമായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഒന്നും കൂടി പറയുകയാണെങ്കിൽ ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ മാസം നന്നായിട്ട് മഴ പെയ്തിരുന്നു. ഫിലിം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, the film had started. അപ്പോൾ ഇങ്ങനെ നമുക്ക് എത്ര സെൻറ്റൻസുകൾ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അത്രയും സിമ്പിളാണ് പാസ്റ്റ് Perfect ടെൻസിൻ്റെ ഫോർമേഷൻ. ഓക്കെ, ഇനിയുള്ളത് ഇതിൻ്റെ നെഗറ്റീവാണ്. നെഗറ്റീവ് എങ്ങനെയാണ് ഫോം ചെയ്യുക നമുക്ക് നോക്കാം. അത് വളരെ ലളിതമാണ്. I had വെച്ച് നമ്മൾ പറഞ്ഞു കൊടുത്തൊക്കെ എന്ത് ചെയ്യാം? I had not എന്ന് കൊടുത്താൽ മതി. I had not decided, ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ I hadn't decided, ഞാൻ തീരുമാനിച്ചിരുന്നില്ല. ഓക്കെ, അത്രയേ ഉള്ളൂ. I hadn't slept, ഞാൻ ഉറങ്ങിയിരുന്നില്ല. I hadn't visited, ഞാൻ സന്ദർശിച്ചിരുന്നില്ല. അവൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. He hadn't worked. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. I hadn't gone, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോയിരുന്നു എന്നങ്ങനെ പറയും, I had gone. Okay, അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് നെഗറ്റീവ്സും ഫോം ചെയ്യാം. എന്താണ് നമ്മൾ ആകെ ചെയ്തത്? ഹാഡിന് ശേഷം ഒരു not add ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഇനി അത് ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പോയിരുന്നോ, ഞാൻ തീരുമാനിച്ചിരുന്നോ, നീ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് I had decided. Okay, ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? വളരെ സിമ്പിളാണ്. Had I decided.
എന്താ മാറ്റം ഉണ്ടായിരുന്നത്? ഹാഡിനായിട്ട് തുടക്കത്തിലിട്ടു, വേറെ ഒരു മാറ്റമില്ല. ഓക്കെ, ഇനി അവർ എത്തി, നീ എത്തിയിരുന്നോ, നീ എത്തിച്ചേർന്നിരുന്നോ? Had you arrived. Okay, തുടക്കത്തിൽ ഹാഡ് അങ്ങനെ കൊണ്ടുവരിക. ചേർന്നിരുന്നോ, വന്നിരുന്നോ, പോയിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹാഡ് തുടക്കത്തിൽ അങ്ങനെ വെച്ചാൽ മതി. പിന്നെ അവരും അവർ ചെയ്ത കാര്യം അങ്ങോട്ട് പറയാം. ഓക്കെ, അവർ ഡിന്നർ കഴിച്ചിരുന്നോ? Had they eaten dinner. ഇത്രയും സിമ്പിളാണ് അല്ലേ? പിന്നെ ഒരു കള്ളൻ എൻ്റെ വാച്ച് മോഷ്ടിച്ചിരുന്നോ? Had a thief stolen my watch. ഇത്ര സിമ്പിളാ അല്ലേ? മോഷ്ടിച്ചിരുന്നു. നീ പഠിച്ചിരുന്നോ? ഹാഡ് you learned. പഠിച്ചിരുന്നോ. ഞാൻ പോയിരുന്നോ? ഹാഡ് I gone. ഞാൻ പോയിട്ടുണ്ടായിരുന്നോ. അത്രയും സിമ്പിളാണ്. അപ്പോൾ നമുക്കൊരു ഉദാഹരണം കൂടെ പറയാം. I had seen him. ഞാനവനെ കണ്ടിരുന്നു. ഇനി കണ്ടിരുന്നില്ല എന്നാണെങ്കിൽ I hadn't seen him. Okay, ഇനി ഞാൻ അവനെ കണ്ടിരുന്നോ? ഹാഡ് I seen him. കണ്ടിരുന്നോ. ഞാൻ അവനെ കണ്ടിരുന്നില്ലേ എന്നങ്ങനെ ചോദിക്കും. അപ്പോൾ കണ്ടിരുന്നില്ലേ എന്നാവുമ്പോൾ ഹാഡൻറ്റ് I seen him എന്നാവും. ഓക്കെ, ഹാഡ് ചോദിച്ചെടുത്ത് നമ്മൾ ഹാഡൻ്റ് ആവും. നമ്മൾ മുമ്പ് പഠിച്ച അതേപോലെ തന്നെ അതേപോലെ തന്നെയാണ് ഇതും, ഒരു വ്യത്യാസവുമില്ല. ഓക്കെ, വേറൊരു എക്സാമ്പിളും കൂടെ നമുക്ക് നോക്കാം. She had written a novel. അവളൊരു നോവൽ എഴുതിയിരുന്നു. അവളൊരു നോവൽ എഴുതിയിരുന്നു. Had she written a novel. അവളൊരു നോവൽ എഴുതിയിരുന്നു. She hadn't written a novel. Okay, അവളൊരു നോവൽ എഴുതിയിരുന്നില്ല. അവളൊരു നോവൽ എഴുതിയിരുന്നില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Hadn't she written a novel. അവളൊരു നോവൽ എഴുതിയിരുന്നില്ലേ. ഇനി അതിങ്ങനെയും ചോദിക്കാം കേട്ടോ, had she not written a novel. അതും അതേപോലെ തന്നെയാണ്. ഓക്കെ, ഇവിടെ നമ്മൾ നോട്ട് ഷീയുടെ ഇപ്പുറത്തായിരുന്നു, ഇവിടെ നോട്ട് ഷീയുടെ അപ്പുറത്താണ്. രണ്ടും ഓക്കെയാണ്. Had she not written a novel എന്ന് നിങ്ങൾക്ക് ചോദിക്കാം, hadn't she written a novel എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത്രയും സിമ്പിളാണ് സംഭവം. ഓക്കെ, ഇനി ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് അതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, വളരെ സിമ്പിളാണ്. നമ്മൾ ഇത് രണ്ടും എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? ഇത് രണ്ടും, ഇതും എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്, ഇതും എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡുകൾ ഉപയോഗിക്കുമ്പോൾ ജസ്റ്റ് ഇതിന് മുമ്പിൽ തുടക്കത്തിൽ ക്വസ്റ്റ്യൻ വേർഡ് മാത്രം ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ had she written a novel, അവളൊരു കഥ നോവൽ എഴുതിയിരുന്നോ എന്നുള്ളിടത്ത് why had she written a novel, എന്തുകൊണ്ട് അവളൊരു നോവൽ എഴുതിയിരുന്നു എന്നാവും. അപ്പോൾ എന്തുകൊണ്ട് അവളൊരു നോവൽ അന്ന് എഴുതി എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, എന്തുകൊണ്ട്. ഇനി നെഗറ്റീവായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ why hadn't, okay, why hadn't she written a novel.
തുടക്കത്തിൽ ക്വസ്റ്റ്യൻ വേർഡ് വെച്ചാൽ മതി. ഇനി ഹൗ ആണെങ്കിൽ how had she written a novel അങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. മുമ്പ് ചെയ്ത് തന്നെയാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല. ഇനി വാട്ട് ചോദിക്കുകയാണെങ്കിലോ അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അവൾ എന്താണ് എഴുതിയിരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അവൾ എന്താണ് എഴുതിയിട്ടുണ്ടായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം എന്താണ്? എ നോവൽ എന്നുള്ളതാണ് അല്ലേ? എ നോവൽ എന്നുള്ളതാണ് ഉത്തരം. അപ്പോൾ ക്വസ്റ്റ്യനിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? നോവൽ ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? എന്താണ് എഴുതിയിരുന്നത്? What she ഹാ അല്ല what had what had she written. Okay, അവൾ എന്താണ് എഴുതിയിരുന്നത്? ഒന്നുമില്ല, നമ്മളിപ്പോൾ ഇവിടെ had she written a novel എന്നുള്ളിടത്തുണ്ടല്ലോ, അതിന് മുമ്പിൽ വാട്ട് വെച്ചു, ഇതങ്ങോട്ട് ഒഴിവാക്കി, അത്രയേ ഉള്ളൂ. What had she written. Okay, so സിമ്പിളാണ്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിളുകൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പൊതുവേ പാസ്റ്റ് Perfect ടെൻസുകൾ ഉപയോഗിക്കുന്നത് എന്താ പറയുക, രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് പറയുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ടും പാസ്റ്റ് Perfect ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി, അപ്പോൾ അതിനു മുമ്പേ അച്ഛൻ പോയിരുന്നു. ഓക്കെ, ഒരു കാര്യം കഴിഞ്ഞ കാലത്ത് പാസ്റ്റിൽ ചെയ്തു, അതിനു മുമ്പ് മറ്റൊരു കാര്യം നടന്നിരുന്നു എന്ന് പറയാൻ, ആ മുമ്പ് നടന്ന കാര്യം അഥവാ ആദ്യം നടന്ന കാര്യം പറയാനാണ് നമ്മളെപ്പോഴും ഹാഡ് ഉപയോഗിച്ചിട്ട് പാസ്റ്റ് Perfect ഉപയോഗിച്ചിട്ട് പറയുന്നത്. ഓക്കെ, നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. Tony knew Istanbul. Istanbul എന്ന് പറയുന്നത് തുർക്കിയിലുള്ള ഒരു പട്ടണമാണ്. സോ വെൽ, ടോണിക്ക് ഇസ്താംബൂൾ നന്നായിട്ട് അറിയാമായിരുന്നു. ഓക്കെ, because കാരണം എന്താണ്? Because he had visited the city several times. Okay, എങ്ങനെയാണ്? Tony knew Istanbul so well. Tonic Istanbul വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. ഇതെന്താണ് ഈ സെൻറ്റൻസ്? എന്താണ്? സിമ്പിൾ പാസ്റ്റ് ആണ് അല്ലേ? ടോണി ന്യൂ എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ ഇത് അറിയാമായിരുന്നു. Because he had visited the city several times. കാരണം അവൻ ആ സിറ്റി ഒരുപാട് തവണ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം എന്താണ് നടന്നത്? ആദ്യം ആ സിറ്റി ഒരുപാട് തവണ സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് ടോണിക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിവുണ്ടായത് അല്ലേ? അപ്പോൾ ആദ്യം നടന്നത് എന്താണ്? വിസിറ്റിംഗ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ സെൻറ്റൻസ് ഇവിടെ because he had visited അവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നടന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഹാഡ് വെച്ചിട്ട് അത് പറഞ്ഞു. ഓക്കെ, ഇനി I wasn't hungry. ഞാൻ വിശക്കുന്നവനായിരുന്നില്ല, എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല. കാരണം എന്താണ്? I had just eaten. ഞാൻ അപ്പോൾ ഭക്ഷണം കഴിച്ചിരുന്നതേ ഉള്ളൂ. Okay, I had just eaten. അപ്പോൾ ആദ്യം നടന്നത് എന്താണ്? ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിശപ്പില്ലാണ്ടായത് അല്ലേ? അപ്പോൾ I wasn't hungry, ഞാൻ ഹംഗ്രി ആയിരുന്നില്ല, കാരണം ഞാൻ അതിന് തൊട്ട് മുമ്പ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. I had just eaten. അപ്പോൾ ആദ്യം നടന്നതിൻ്റെ കൂടെ നമ്മൾ ഹാഡ് വെച്ചു. ഓക്കെ, ജസ്റ്റിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓക്കെ, ഇനി നേരെ തിരിച്ചും പറയാം, They were hungry. അവർ വിശപ്പുണ്ടായിരുന്നു, അവർ നന്നായിട്ട് വിശക്കുന്നവരായിരുന്നു. എന്താ കാര്യം? They had not eaten, അവർ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫോർ ഫൈവ് അവേഴ്സ്, അഞ്ച് മണിക്കൂറായിട്ട് അവർ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നെഗറ്റീവായിട്ടാണ് നമ്മൾ യൂസ് ചെയ്തത്. They had not eaten for five hours. അപ്പോൾ ആദ്യം നടന്നത് എന്താണ്? ആദ്യം നടന്നത് ഒരുപാട് നേരം അവർ കഴിക്കാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്ത്? ഹംഗ്രി ആയി. They were hungry, they had not eaten for five hours. Okay, so simple. ഇനി മറ്റൊരു ഉദാഹരണം, I didn't know who he was. Okay, I didn't know who he was. I had never seen him before. Okay, I don't I didn't know who he was. അവൻ ആരായിരുന്നു എന്നുള്ളത് എനിക്ക് അറിയില്ല. I didn't know, എനിക്ക് മനസ്സിലായില്ല. I had never seen him before. അവനെ ഞാൻ മുമ്പൊരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. Okay, I had never seen him before. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അതിൻ്റെ ഒരു ഉദാഹരണത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഹാഡ് എവിടെയാണ് വന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നമ്മൾ ഒരു ഒരു സംഭാഷണം ഞാൻ പറയണത്, അപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും അവിടെ മേരി വീട്ടിലുണ്ടായിരുന്നില്ല. ഓക്കെ, ഞാൻ വീട്ടിലെത്തി, അപ്പോൾ മേരി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് റിയലി, ശരിക്കും തന്നെ എന്നൊക്കെ ചോദിക്കും അല്ലേ. Where had she gone? Where had she gone? നിങ്ങൾക്ക് കാണാം, where had she gone, അവൾ എവിടേക്കാണ് പോയിരുന്നത്? Where had she gone, അവൾ എവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൾ എവിടെയായിരുന്നു പോയിരുന്നത്? ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ചോദിക്കാം, really where had she gone, where had he gone, where had I gone, where had they gone. എല്ലാത്തിനും ഈ സബ്ജക്റ്റ് മാത്രം മാറ്റിയാൽ മതി. ഓക്കെ, ഹാഡ് വരുമ്പോഴുള്ളൊരു മെച്ചം അതാണ്. ഓക്കെ, വേറൊരു ഉദാഹരണം, John had gone out. Okay, when I arrived in the office. ഞാൻ ഓഫീസിൽ എത്തി അല്ലേ. I arrived in the office, simple past ആണ്. ഞാൻ ഓഫീസിൽ എത്തിയപ്പോഴേക്കും ജോൺ ഹാഡ് ഗോൺ, ജോൺ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. John had gone out, John പുറത്തു പോയിട്ടുണ്ടായിരുന്നു. Okay, I had saved my document before the computer crashed. വളരെ സിമ്പിളാണ്. കമ്പ്യൂട്ടർ ക്രാഷ്ഡ്, ഇത് സിമ്പിൾ പാസ്റ്റ് ആണ് അല്ലേ. കമ്പ്യൂട്ടർ ക്രാഷ് ചെയ്തു, ആകെ പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ പൊട്ടിത്തെറിച്ചു എന്നുള്ളതല്ല, കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയർ ഹാങ് ആയി, അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ സിസ്റ്റം ക്രാഷ് ആയി എന്ന് പറയും. അപ്പോൾ അങ്ങനെ കമ്പ്യൂട്ടർ ക്രാഷ് ആവുന്നതിന് തൊട്ട് മുമ്പായിട്ട് I had saved my document, ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു, സേവ് ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം ഏതാണ് നടന്നത്? ആദ്യം നടന്നത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനുശേഷം കമ്പ്യൂട്ടർ ക്രാഷായി. അപ്പോൾ ആദ്യം നടന്നതിൻ്റെ കൂടെ നമ്മൾ ഹാഡ് ഉപയോഗിച്ച് പറഞ്ഞു. ഓക്കെ, When they arrived, അവരെ എത്തിച്ചേർന്നപ്പോൾ we we had already started cooking. Okay, cooking എന്നുള്ളത് വല്ലാത്ത കുക്കായി പോയി. When they arrived, അവരെത്തിച്ചേർന്നപ്പോൾ we had already started cooking. ഞങ്ങൾ നേരത്തെ കുക്കിംഗ് തുടങ്ങിയിരുന്നു. അപ്പോൾ അവരെത്തിച്ചേർന്നപ്പോഴേക്കും ഞങ്ങൾ നേരത്തെ കുക്കിംഗ് തുടങ്ങിയിരുന്നു. Okay, he was very tired. അവൻ വളരെയധികം ക്ഷീണിതനായിരുന്നു. Because കാരണം, he hadn't അവനുണ്ടായിരുന്നില്ല, സ്ലെപ്റ്റ് വെൽ. ഓക്കെ, അവൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം അവൻ വളരെയധികം ക്ഷീണിതനായിരുന്നു. ഓക്കെ, the train സ്ഥിരമായിട്ട് ഉദാഹരിക്കുന്ന ഒരു കാര്യമാണിത്. Train had just left. Train അപ്പം ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. When I arrived at the station, ഞാൻ സ്റ്റേഷനിൽ എത്തിച്ചേർന്നപ്പോഴേക്കും ട്രെയിന് പോയിട്ടുണ്ടായിരുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ she had just left the room. അവൾ ആ റൂമിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. When the police arrived, police എത്തിച്ചേർന്നതും അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അവൾ റൂമിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി when we arrived the film had started. അപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്നു, അപ്പോഴേക്കും the film had started, film തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾ കണ്ടു. ഇതൊക്കെ വളരെ വളരെ സിമ്പിളാണ്. നിങ്ങളതിനെ വലിയൊരു സെൻറ്റൻസ് കാണുമ്പോൾ ഓ ഇത്രയും എഴുതി ഇത്രയും വലിയൊരു സെൻറ്റൻസ് എന്ന് നിങ്ങളങ്ങനെ ഭയക്കേണ്ടതില്ല. അതിനെ ബ്രേക്ക് ചെയ്ത് നോക്കൂ, വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ്. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. John said that he had never eaten sushi before. Okay, sushi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭവമാണ്, ജപ്പാനിലാണെന്ന് തോന്നുന്നു. ജോൺ സെഡ്, ജോൺ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? He had never eaten sushi before. അവന് മുമ്പ് സുഷി എന്ന് പറയുന്ന ആഹാരം കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്ന്. Okay, he had never eaten, അവൻ കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, തീരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. Okay, he told us that the train had left. അവൻ ഞങ്ങളോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? അതായത് ട്രെയിൻ ഹാഡ് ലെഫ്റ്റ്, ട്രെയിൻ പോയിട്ടുണ്ട്, പോയിരുന്നു എന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു. ഓക്കെ, വേറൊന്ന്, I thought I had met met her before. Okay, പെണ്ണുങ്ങളെയുമാണല്ലോ നമ്മൾ പരിഗണിക്കാം. I thought, ഞാൻ വിചാരിച്ചു, I had met her before, ഞാൻ അവളെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. But I was wrong, ഞാൻ അത് തെറ്റായിരുന്നു. കാരണം ഞാൻ എൻ്റെ അടുത്ത് മിസ്റ്റേക്ക് പറ്റിയതായിരുന്നു. I was wrong, എൻ്റെ ആ ധാരണ തെറ്റിദ്ധാരണയായിരുന്നു. ഞാൻ അവളെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഞാൻ അവളെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. I had met her before but I was wrong. Okay, ഇനി I asked them why they had not finished. Okay, അവരെന്തുകൊണ്ടത് finish ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് ഞാൻ അവരോട് ചോദിച്ചു. Okay, I asked them why they had not finished. Okay, ഞാൻ അത് ചോദിച്ചു why they had not finished, അവരെന്തുകൊണ്ട് ഫിനിഷ് ചെയ്തിരുന്നില്ല എന്നുള്ളത്. പിന്നെ പിന്നെ വേറെ ലാസ്റ്റ് ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. വളരെ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നൊരു ഉദാഹരണമാണ്. The patient had died, രോഗി മരിച്ചു കഴിഞ്ഞിരുന്നു. Before the doctor arrived, doctor എത്തിച്ചേർന്നപ്പോഴേക്കും. അപ്പോൾ ഡോക്ടർ അവിടെ എത്തിച്ചേർന്നു, അതിനു മുമ്പേ രോഗി മരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ പാസ്റ്റ് Perfect ടെൻസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, എത്രമാത്രം സിമ്പിളാണെന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. സോ ഒരുപാട് ആളുകൾ ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ നിരന്തരമായി ചോദിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് സമയം വളരെ കുറവാണ്, അതുകൊണ്ടാണ് ട്യൂട്ടോറിയലുകൾ പലപ്പോഴും വൈകുന്നത്. സോ കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. That's all in this video. Please support this channel by sharing these videos with your friends. So thank you and goodbye.